My ഓണിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഏത്തയ്ക്കാപ്പം അല്ലെങ്കിൽ പഴംപൊരിയാണ്. പഴംപൊരിക്കായിട്ട് നമുക്കാദ്യം കുറച്ച് മൈദ എടുക്കാം. അതിനോടൊപ്പം തന്നെ കുറച്ച് അരിപ്പൊടി. അരിപ്പൊടി എന്ന് പറയുമ്പോഴത്തേക്കും കുറച്ച് നേർമയായിട്ടുള്ള ഇടിയപ്പത്തിൻ്റെ പൊടി എടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പുട്ടിൻ്റെ പൊടിയും കൂടെ ചേർക്കണം. അത് നമ്മൾ പഴംപൊരിയുടെ അനുസരിച്ച് എത്രത്തോളം പഴം എടുക്കുന്നോ അതനുസരിച്ചിട്ടുള്ള പൊടിയെടുക്കാം. അതിനകത്തോട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, ലേശം കളറിന് വേണ്ടിയിട്ട്. കളർ ചേർക്കുന്നതിലും നല്ലത് മഞ്ഞൾപ്പൊടി ഇടുന്നതാണ്. അതിൻ്റെ കൂടെ ഒരു 2 ടീസ്പൂൺ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു നുള്ളു ഉപ്പ്, ഇത്രയും ചേർത്ത് കഴിഞ്ഞിട്ട് എള്ള് നല്ലതായിട്ട് ചേർക്കാം. ഒന്നാമത് ഇപ്പം നല്ല ചൂടാണ്, നമുക്ക് കാലാവസ്ഥ ചൂടാകുമ്പോൾ എള്ള് നമ്മുടെ ശരീരത്തിന് നല്ല തണുപ്പ് കിട്ടുന്നൊരു സാധനമാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞല്ലോ ഇന്നത്തെ ഒരു ഏത്തയ്ക്കാപ്പം അല്ലെങ്കിൽ പഴംപൊരി കുറച്ച് വ്യത്യസ്തമാണെന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പാലൊഴിച്ചിട്ട് അതിനകത്തോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് ഈ മാവ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. അപ്പം മാവെല്ലാം മിക്സ് ചെയ്തു. ഇനി നമുക്ക് പഴം മുറിച്ചിട്ട് വലിയ ഏത്തപ്പഴം ആയതുകൊണ്ടിട്ട് തന്നെ പകുതിയാക്കിയിട്ടാണ് നമ്മളത് എടുക്കുന്നത്. അപ്പോൾ എണ്ണ കുറച്ച് മതി, വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതിലോട്ട് അത് രണ്ടാക്കിയിട്ട് 2 പീസാക്കി എടുക്കുക. എല്ലാം മുറിച്ചെടുത്ത ശേഷം നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിനകത്തോട്ടൊന്ന് മുക്കി വയ്ക്കാം. അതിന് ശേഷം നമുക്ക് ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. എപ്പോഴും ഏത്തയ്ക്കാപ്പം നമുക്ക് അതിൻ്റെ ആ ഒരു തനത് ഒരു ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ തന്നെ എടുത്തെങ്കിലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടും. എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ഓരോരോ പീസ് എടുത്ത് അതിലേക്ക് ഇട്ട് മൂപ്പിച്ച് കോരാവുന്നതാണ്. അപ്പോൾ പഴംപൊരി എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കത് പ്ലേറ്റിനകത്തോട്ട് കോരിയെടുക്കാം. പിന്നെ മൈദയുടെ കൂടെ ഈ അരിപ്പൊടി ചേർക്കുന്നതുകൊണ്ട്, പ്രത്യേകിച്ച് പുട്ടിൻ്റെ പൊടി തരിയുള്ളത് കൊണ്ട് നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. തണുത്ത് കഴിഞ്ഞാലും നല്ല ടേസ്റ്റിയാണ്. കുട്ടികൾക്കൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ പാല് ചേർക്കുമ്പോൾ വേറെ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും അതേപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യണം. Thank.